Hello everyone, welcome to Brilliant Edutech, the best solution ever.
അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു പുതിയ അനൗൺസ്മെന്റുമായിട്ടാണ്. Field Assistant Oil Palm India Limited exam നമുക്ക് അപ്ലിക്കേഷൻ ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഒരുപാട് പേര് കോഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കോഴ്സിന്റെ അനൗൺസ്മെന്റ് ആണ്. ബാക്കി ഈ ഒരു എക്സാമിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടെന്ന് വെച്ചാൽ ആ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമ്മൾ വീഡിയോയും കൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ ബെൽ ബട്ടൺ അമർത്തുക. PSCയുടെ നോട്ടിഫിക്കേഷൻസിനും അതുപോലെ തന്നെ കോഴ്സ് റിലേറ്റഡ് എൻക്വയറീസിനും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ നോട്ടിഫിക്കേഷൻസും എനേബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു ജോബ് പോസ്റ്റിന്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത് 19,000 മുതൽ 43,600 വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് നല്ല പ്രതീക്ഷിതമായ വേക്കൻസീസ് ആണ് നമുക്കുള്ളത്. എട്ടോളം വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് അഗ്രികൾച്ചറിലെ ഡിഗ്രിയോ അല്ലെങ്കിൽ ഫോറസ്ട്രിയിലൊരു ഡിഗ്രിയോ അല്ലെങ്കിൽ MSc ബോട്ടണിയോ ഒക്കെയാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഈ പറയുന്ന ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന എക്സാമിന് എക്സ്പെക്ട് ചെയ്യാവുന്ന സിലബസ് എന്താണ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അഗ്രികൾച്ചർ ബേസ് ചെയ്തുകൊണ്ട് സോയിൽ സയൻസ്, അതുപോലെ ഫോറസ്ട്രി, ബോട്ടണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ് വരാനായിട്ട് പോകുന്നത്. ബേസിക് ആയിട്ടുള്ള ബോട്ടണി, അതുപോലെ അഗ്രികൾച്ചർ, സോയിൽ സയൻസ് എന്നിങ്ങനെയൊക്കെയുള്ള ടോപ്പിക്സ് ആയിരിക്കും നമുക്ക് സിലബസിൽ ഉണ്ടായിരിക്കുക. അപ്പോ ഇനി എന്നാണ് നമ്മുടെ ഈ ഒരു എക്സാം വരാനായിട്ട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ PSC തന്നിരിക്കുന്ന ടെന്റേറ്റീവ് കലണ്ടർ പ്രകാരം മെയ് ടു ജൂലൈ വരെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന മന്ത്. മെയ്യിലോ ജൂണിലോ അല്ലെങ്കിൽ ജൂലൈയിലോ നമുക്ക് ഈ പറയുന്ന ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന എക്സാം ഉണ്ടായേക്കാം. നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഫീൽഡ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്യാണ്. കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ഫെബ്രുവരി 17-നാണ്. അപ്പൊ നമുക്ക് ഈ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളായിക്കോട്ടെ, നോട്ട്സ് ആയിക്കോട്ടെ, weekly revision test, mentor support, individual attention, doubt clearance, flash cards, study plan, revision പ്ലാനോട് കൂടിയ ഒരു പാക്കേജ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഇതല്ലാതെ വേറെ സെപ്പറേറ്റ് പ്ലാൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചുള്ള പ്ലാൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് അന്വേഷിക്കുകയും ചെയ്യാവുന്നതാണ്. 99952 64596 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസും പ്ലാനിനെ കുറിച്ചൊക്കെ ചോദിച്ചറിയാവുന്നതാണ് കേട്ടോ. വേറെ ഏതെങ്കിലും കോഴ്സ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എക്സാം റിലേറ്റഡ് കണ്ടന്റോ ക്ലാസ്സോ അല്ലെങ്കിൽ ഈ ഒരു എക്സാമായിട്ട് ബന്ധപ്പെട്ട് ഫീൽഡ് അസിസ്റ്റന്റ് എക്സാമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഉടനെ തന്നെ മറ്റൊരു വീഡിയോയിൽ അതിന്റെ ഡൗട്ട്സും അതുപോലെ നിങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.